ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കവിയും പരിസ്ഥിതി പ്രവർത്തകനുമായ രാജേഷ് നന്ദിയങ്കോടിന്റെ മഴക്കാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വിത്ത് യാത്ര തൃശൂർ ജില്ലയിൽ പ്രവേശിച്ചു.
കരിമ്പന വിത്തുകളുമായി കഴിഞ്ഞ ഒൻപത് വർഷമായി തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ തോട്ടുവരമ്പത്തും പുഴയോരത്തും കരിമ്പനകളെ നട്ടുവളർത്തുന്ന പരിപാടിയാണ് വിത്ത് യാത്ര. തൃശൂർ പാലക്കാട് അതിർത്തിയായ തളി വിരുട്ടാണം ക്ഷേത്രത്തിനരികിലെ കൈതത്തോട് വരമ്പിൽ ആദ്യ കരിമ്പന വിത്ത് പാകി വിരുട്ടാണം ക്ഷേത്രമടികൾ വി കെ എസ് അടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് വരാനും ഇങ്ങനൊരു സന്ദർഭത്തിൽ പങ്കെടുക്കാനും എനിക്ക് സന്തോഷമുണ്ട്. വളരെയധികം നന്ദിയുണ്ട്. ഇത് എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ ഇത് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും അടുത്ത വർഷവും പിറ്റത്തെ വർഷമൊക്കെ ആയിട്ട് ഇത് നമുക്ക് ഈ ശ്രീ രാജേഷ് പറഞ്ഞ മാതിരി ഈ പത്തിരുപത്തഞ്ച് കൊല്ലം കൊണ്ട് ഇത് വളരെ ഈ ഭാഗം വളരെ ഈ പനകളുടെ സമൃദ്ധിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നൂറോളം കരിമ്പന വിത്തുകൾ പാകി. കവിയും അധ്യാപികയുമായ ചിത്രലേഖ ടീച്ചർ സംസാരിച്ചു.
രാജേഷ് നന്ദിയങ്കോട് പ്രിയ സുഹൃത്ത്, വിത്ത് യാത്രയുമായി ഒൻപത് വർഷമായി അദ്ദേഹം കവി എന്നുള്ള നിലയിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ കൂടെ പ്രകൃതി സ്നേഹത്തെ ഇത്തരത്തിലൊരു ഒരു ഇത്തരത്തിലുള്ളൊരു പരിവേഷം കൊടുക്കുമ്പോൾ അത് നാടിനും കൂടി ഉപകാരപ്രദമാണ്. വരും തലമുറയ്ക്ക് ഈ ഒരു ഓർമ്മ ഇദ്ദേഹത്തിൻ്റെ ഈ യാത്രയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ നാട്ടിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്.
ഫോട്ടോഗ്രാഫർ ഉണ്ണിക്കുട്ടൻ പിലക്കാട്, സ്കൂൾ വിദ്യാർത്ഥികളായ ഋത്വിക് ഉണ്ണിക്കുട്ടൻ, അദ്വൈത്, അദ്വൈത് എസ് പി, ദിവിൻ ഭാസ് എ, ശ്രീഹരി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത് ഭാവിയിലേക്കുള്ളൊരു ഒരു ഒരു അടയാളമാണ്. ഞങ്ങൾ ഇവിടെ വന്നിരുന്നു, ഒരുപാട് ദൂരത്തു നിന്ന്, പാലക്കാടിൻ്റെ വേറൊരു അറ്റത്തു നിന്ന് ഞാനിവിടെ വന്നു എന്നുള്ളൊരു അടയാളം. ഒരു പത്തോ ഇരുപതോ കൊല്ലം കഴിഞ്ഞാൽ ഇവിടെ ഒരു അടയാളം ഒരു തല ഉയർത്തി നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഇത് തുടർന്നു കൊണ്ടേയിരിക്കണം. ഒരു തരത്തിൽ വെച്ചെങ്കിൽ ഇന്നത്തോടു കൂടി അവസാനിക്കുന്നതല്ല വിത്ത് യാത്ര. രണ്ട് മൂന്ന് കൊല്ലം നമ്മൾ വീണ്ടും ഇവിടെ തുടർച്ചയായിട്ട് വരണം. മുളയ്ക്കാത്ത വിത്തുകൾ സ്ഥലത്ത് വീണ്ടും നമ്മൾ വിത്ത് പാകും. ഒരു പത്ത് വിത്ത് പാകി കഴിഞ്ഞാൽ ഒന്നേ മുളയ്ക്കുള്ളൂ. അങ്ങനെ കരിമ്പനയ്ക്ക് ഒരുപാട് ഒരുപാട് അതിൻ്റെ ഒരു പരിമിതികളുണ്ട്. കരിമ്പന മറ്റ് വിത്തുകൾ പോലല്ല. ഒരു നൂറ് വിത്ത് നമ്മൾ പാകിക്കഴിഞ്ഞാൽ പത്ത് വിത്തേ മുളയ്ക്കുള്ളൂ. അതും ആ മുളയ്ക്കാൻ തന്നെ കാലാവസ്ഥ അനുകൂലമാവണം. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ചാണ് ഒരു കരിമ്പനയുടെ വിത്ത് നമ്മൾ മുളയ്ക്കുന്നത്.
V C V news, Thali.